Hi friends, welcome back to my channel Neha's Paradise. ഇത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദുബായിലെ ഡ്രാഗൺ മാർട്ടാണ് കേട്ടോ. ഡ്രാഗൺ മാർട്ട് ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാൻ പറ്റിയായിരിക്കും. ചൈനീസ് മാള് എന്നൊക്കെയുള്ള പേരിലാണ് കേട്ടോ ഇത് കൂടുതലും മലയാളികളുടെ ഇടയിലൊക്കെ അറിയപ്പെടുന്നത്. നമുക്ക് കയറി കണ്ടത് വെച്ച് മനസ്സിലായത് ചൈനീസ് ഐറ്റംസ് കുറച്ച് കൂടുതലുണ്ട്. അപ്പം നമ്മൾ കയറിയത് ഡ്രാഗൺ മാർട്ട് 2-ലാണ് കേട്ടോ. നമുക്കറിയില്ലായിരുന്നു, കുറേ ഗൂഗിളിൽ നമ്മൾ റൂട്ട് മാപ്പൊക്കെ ഇട്ടിട്ട് കുറേ നമ്മളെ കറക്കി കേട്ടോ. കുറേ വഴി തെറ്റി ഒരു അരമുക്കാൽ മണിക്കൂർ നമ്മൾ റോട്ടിൽ കിടന്ന് കറക്കായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ലാസ്റ്റ് ഇവിടേക്ക് എൻട്രി ആയത്. അപ്പം നമ്മൾ കയറിയത് ഡ്രാഗൺ മാർട്ട് 2-ലാണ്. നമുക്ക് 1-ലായിരുന്നു കയറേണ്ടിയിരുന്നത്, പക്ഷെ നമ്മൾ തെറ്റി വഴി അറിയാതെ 2-ലാണ് കയറിയത് കേട്ടോ. അപ്പോൾ ഇത് പുതിയതായിട്ട് അവർ ചെയ്ത് ഇത് സ്റ്റാർട്ട് ചെയ്ത് വരണുള്ളൂ. അപ്പോൾ കുറേ ഷോപ്പും ഒന്നും അങ്ങനെ ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ ഈ ഒരു നമ്മൾ കയറിയ സെക്ഷൻ മൊത്തം ഇതുപോലെ എന്താ പറയുക ലൈറ്റുകളും അങ്ങനെയൊക്കെ ഉള്ളൊരു സെക്ഷനായിരുന്നു കേട്ടോ. ഇത് തന്നെയായിരുന്നു കുറേ. അപ്പോൾ എനിക്കിങ്ങനത്തെ ലൈറ്റുകളോടൊക്കെ കുറച്ച് ഇത് ക്രേസ് ഉള്ളതുകൊണ്ട് നമ്മളതൊക്കെ ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് ഫോണിൽ കാണുന്നതിനേക്കാളും കൂടുതൽ നല്ല ഭംഗിയിൽ നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു സെക്ഷൻ ഫുള്ള് നമ്മളെ ഹോം അപ്ലയൻസ് ആണ്. അതൊരു വീട് വെക്കുമ്പോൾ ആ വീട്ടിലോട്ട് വേണ്ട എല്ലാ സാധനങ്ങളും, ഡെക്കോർ ഐറ്റംസ് ആയാലും അതേപോലെ തന്നെ ഇൻറ്റീരിയർ ആയാലും അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ ആ ഒരു സെക്ഷനിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഈ ഒരു ഇതിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നെ ഇതുപോലെ കുട്ടികൾക്കായിട്ടുള്ള പല പല വണ്ടികളുണ്ട്, ചെറിയവർക്കും വലിയവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളത്. അങ്ങനെ എല്ലാം കൂടി മിക്സപ്പായിട്ടാണ്. പക്ഷേ കുറച്ച് കൂടുതൽ 90% ഈ ഹോം അപ്ലയൻസസ് ആണ് കാണുന്നത് കേട്ടോ. ലൈറ്റായിട്ടും അതേപോലെ ഇൻറ്റീരിയർ ആയിട്ടും അങ്ങനത്തൊക്കെ കൂടുതലും ഇതുപോലത്തെ ലൈറ്റ്സാണ്, പലതരത്തിലുള്ള ലൈറ്റ്സ് കാണാൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ഡ്രാഗൺ മാർട്ട് 1-ലും പോയിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം ഏകദേശം ഇതുപോലൊക്കെ തന്നെയായിരുന്നു. നമ്മൾ അവിടെ എനിക്ക് തോന്നുന്നു H I A B അങ്ങനെ കുറേ സെക്ഷനുകളുണ്ട്. അപ്പം നമ്മൾ ഓൾറെഡി ദുബായ് സഫാരി പാർക്കിൽ പോയിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നതേ. അപ്പം സഫാരി പാർക്ക് നിങ്ങൾ എല്ലാവർക്കും പോയിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. നമ്മൾ അയ്യോ ഒരുപാട് നേരം വേണം കേട്ടോ അവിടെ പോയിട്ടുണ്ടെങ്കിൽ, ഒരു ദിവസം ഫുള്ള് അവിടെ കണ്ടു കഴിയാനായിട്ട് വേണം. അപ്പോൾ ഓൾറെഡി ഞാനിപ്പോൾ അതിൻ്റെ വീഡിയോ ചിലപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടായിരിക്കും മിക്കവാറും ഈ വീഡിയോ ഇടുക. അപ്പം അത് കണ്ടവർക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ അത്രയും ടയേർഡായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം നമുക്ക് നടക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. ഈ മാളാണെങ്കിൽ ഇങ്ങനെ നീണ്ട് പരന്ന് കിടക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരുവിധം കവർ ചെയ്തു. അതിന് ശേഷമാണ് നമ്മൾ വീണ്ടും ലൊക്കേഷനൊക്കെ ഇട്ട് നമ്മൾ വീണ്ടും ഡ്രാഗൺ മാർട്ടിലേക്ക് പോയത്, അതായത് വണ്ണിലോട്ട്, മെയിൻ മാർട്ടിലോട്ടേ. പക്ഷേ അവിടെ പോയപ്പോൾ നമ്മൾ കയറിയ സെക്ഷൻ തന്നെ ഇങ്ങനെ കുറേ എന്താ പറയുക ലെറ്റേഴ്സ് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് നമ്മളെ ഇംഗ്ലീഷിലുള്ള ഓരോ ലെറ്റർ ഉണ്ടല്ലോ, ABCD, അതുപോലെ ഓരോ സെക്ഷൻ അങ്ങനെ പേര് കൊടുത്തിട്ടാണ് അവർ സെക്ഷൻ തിരിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ എച്ചിലോ അങ്ങനെ എന്തോ കൊണ്ട് കയറിയത്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. നമ്മളങ്ങനെ എന്തോ ഒരു സെക്ഷനിലേക്കാണ് കയറിയത്. അവിടെ ഫുള്ള് ഓഫീസ് ഐറ്റംസ് ആയിരുന്നു. അപ്പം നമ്മളവിടെ ഒരു സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ പോകുന്തോറും ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മളെ കണ്ണ് പോലും എത്തുന്നില്ല, അത്രയ്ക്കുണ്ട് അതങ്ങോട്ട് പോവാനായിട്ടേ. അപ്പം ഒരു നിലയ്ക്ക് പോവില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് നമ്മൾ അത് പോവാനും നിന്നില്ല, പിന്നീട് അത് വീഡിയോ എടുക്കാനും നിന്നില്ല. ജസ്റ്റ് നമ്മൾ കയറി കുറച്ചൊക്കെ കണ്ടു. അപ്പോൾ കണ്ടത് ഫുള്ള് ഇതുപോലെ ഡ്രസ്സുകളും പിന്നെ ഓഫീസ് സെക്ഷൻ ഒരുപാട് ഡ്രസ്സുകളുണ്ടായിരുന്നു. നമ്മൾ നടന്ന് നടന്ന് ഡ്രസ്സ് സെക്ഷൻ വരെ എത്തി. പിന്നെ അങ്ങോട്ട് നടക്കുകയാണെങ്കിൽ പിന്നെയും ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ത്രാണി ഉണ്ടായില്ല, അതുകൊണ്ട് അത് അങ്ങോട്ടൊന്നും പിന്നെ പോയില്ല. അപ്പോൾ ഇതാണ് പൊതുവെ ചൈന മാർട്ട് എന്നറിയപ്പെടുന്ന ഡ്രാഗൺ മാർട്ട്. അപ്പോൾ കൂടുതലും ഇങ്ങനത്തെ വണ്ടികൾ, ഇത് കുട്ടികളുടെയാണ്. അപ്പോൾ ഇതുപോലത്തെ ഇലക്ട്രിക് സൈക്കിളൊക്കെ വെച്ചിട്ട് ഒരുപാട് പേര് ഈ മാളിൻ്റെ ഉള്ളിൽ തന്നെ ഓടിച്ച് നടക്കണുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഇത് ഒരുപാട് യൂസ് ചെയ്യുന്നവരെ ഞാൻ കണ്ടിട്ടുള്ളത്. നമ്മളിവിടെയൊക്കെ പുറത്തൊക്കെ കാണാം, പക്ഷെ ഇങ്ങനെ മാളിൻ്റെ ഉള്ളിലൊക്കെ എല്ലാവരും ഇതിൽ തന്നെയാണ് വരവും പോക്കുമൊക്കെ. ധാരാളം ഇത് യൂസ് ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ട് ഈ ഒരു ഏരിയയിലുള്ള ആൾക്കാർ. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പം നമ്മൾ സഫാരി പാർക്കിലെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. നല്ല അടിപൊളിയാണ്. അവിടെയൊക്കെ പോവാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പൊക്കോളൂ. കുറച്ച് കോസ്റ്റ്ലിയാണ്, എന്നാലും നമുക്ക് കാശ് കൊടുക്കുന്നതിനുള്ളത് കാണാനുണ്ട് കേട്ടോ. ആ പൈസ നമുക്ക് നഷ്ടമായി എന്ന് ഉള്ളൊരു ചിന്ത നമുക്ക് വരില്ല. ലൈഫിലൊക്കെ ഒരു പ്രാവശ്യമൊക്കെ അല്ലേ നമ്മളത് അത്രയൊക്കെയല്ലേ കാണാണ്ടു നമുക്ക്. അപ്പോൾ എന്തായാലും പറ്റുന്നവരൊക്കെ കാണാൻ ശ്രമിക്കാം കേട്ടോ, നല്ലത് തന്നെയാണത്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് എനിക്കറിയില്ല, വന്നവരൊക്കെയാണ് ഓരോ സാധനങ്ങൾ എവിടെയൊക്കെയാണ് ഉള്ളത്, ഓരോ ഷോപ്പ് എവിടെയൊക്കെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് നേരിട്ട് അങ്ങോട്ടൊക്കെ കയറി കാണാൻ പറ്റും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വൻ പരാജയമായിരുന്നു ഇവിടെ വന്നത് കേട്ടോ. കുറേ ഇങ്ങനെ കാണാൻ പറ്റി, എന്നാലും നമ്മളാകെ തകർന്നു പോയി. അതാണ് മെയിനായിട്ട്. ഇങ്ങനെ ഈ ഒരു ഷോപ്പ് എന്ന് പറയാനായിട്ട് ഫുള്ളിങ്ങനെ മേക്കപ്പ് ഐറ്റംസ് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്നും കയറിയതാട്ടോ. ലേഡീസിൻ്റെ നമ്മളൊന്നും വാങ്ങാനൊന്നുമില്ല, കാരണം അടുക്കാൻ പറ്റില്ല, അത്രക്ക് റേറ്റ് ഉണ്ട്. ലെൻസുകളും നെയിൽ പോളിഷും അതേപോലെ മേക്കപ്പിൻ്റെ എന്തൊക്കെയോ, ഇനി നമ്മളതൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് വളരെ അധികം ഒന്നും അറിയില്ല കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്. ഫേക്ക് നെയിൽസ്, വാക്സ് ചെയ്യുന്ന കുറേ ഇത്, അതൊക്കെ ലിപ്സ്റ്റിക്ക്, ലിപ് ബാം, അങ്ങനെ എന്തൊക്കെയോ ഒക്കെയാണ്. അങ്ങനെ നമ്മൾ ജസ്റ്റ് ആ ഷോപ്പിലൊന്ന് കയറി ഒരിത്തിരി ഒന്ന് നോക്കി വീഡിയോ എടുത്ത് നമ്മളങ്ങനെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന്.
പിന്നെ നമുക്ക് അവിടെ അവിടെയായിട്ട് ഇങ്ങനെ ചെറിയ ഡ്രസ്സിൻ്റെ ഷോപ്പുകൾ, അതേപോലെ തന്നെ കുട്ടികളുടെ ടോയ്സ്, ഡെക്കോർ ഐറ്റംസ്, അങ്ങനെ അവിടെ ഇവിടെയൊക്കെ കാണാൻ പറ്റും. ഇതുപോലൊക്കെ ഇങ്ങനെ പിള്ളേരെ ആകർഷിക്കാനൊക്കെ ആയിട്ടേ വെച്ചിട്ടുണ്ടാവും. എല്ലാത്തിനും നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് മാളല്ലേ, അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, എല്ലാത്തിനും അത്യാവശ്യത്തിൽ കൂടുതൽ റേറ്റ് ഉണ്ട്. നമുക്കിങ്ങനെ വെറുതെ കണ്ട് കറങ്ങി പോരാ. പക്ഷെ നമ്മളല്ലേ ആരോഗ്യം അത്രയും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഈ സഫാരി പാർക്ക് തന്നെ എൻ്റെ പൊന്നു തകർന്നു പോയി. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ വല്ലാണ്ട് ടയേർഡായി. ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ നടന്ന് കാണാനുണ്ട് കേട്ടോ. പക്ഷെ നമ്മ ഈ ഒരു ഏരിയ ഒന്നും പ്രത്യേകിച്ച് കാണാനൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു അങ്ങോട്ട് പോകെ പോകെ ഡ്രാഗൺ മാർട്ട് 1 ഉണ്ടല്ലോ, അവിടെ നമ്മളിങ്ങനെ പോകെ പോകെ ചിലപ്പോൾ നമുക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയായിരിക്കും. അത് നമുക്ക് അത് ഇങ്ങനെ നീണ്ടു പറന്ന് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് തന്നെ ഒരു അന്തവും കുന്തവും ഇല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇതൊക്കെ ഓഫീസ് സെറ്റപ്പാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവർ ഓഫീസൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും എന്ന് തോന്നുന്നുണ്ട്. ആ കമ്പനിയാണെന്ന് തോന്നുന്നുണ്ട്. ഇവരുടെ തന്നെ കുറേ അപ്പുറം ഇപ്പുറമൊക്കെ അവരുടെ തന്നെ കമ്പനി തന്നെയായിരുന്നു. ഞങ്ങൾ കണ്ടതിൽ ഈ മാള് ഒരു കമ്പനി, അതായത് ഒരു ഷോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഷോപ്പ് തന്നെയായിരിക്കുള്ളൂ. ആ ബ്രാൻഡ് നെയിം തന്നെയാണ് എല്ലായിടത്തും ഉള്ളത്. ഇപ്പം ഈ ഒരു ബ്രാൻഡാണെങ്കിൽ അത് തന്നെയാണ് അപ്പുറം ഇപ്പുറം നോക്കുമ്പോൾ ഒക്കെ ആ പേര് തന്നെയാണ്. എന്താ സംഭവം എന്നൊന്നും അറിയില്ല കേട്ടോ. ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞേക്ക്. ഈ ഫ്ലോറിന് മൊത്തം അവരുടെ വാടകയ്ക്ക് എടുത്താണോ എന്നും അറിയില്ല, അല്ലെങ്കിൽ ഈ മാള് മൊത്തം അവരുടെയാണോ അറിയില്ല. കണ്ടോ, ഇതൊക്കെ തന്നെയായിരുന്നു കൂടുതലും. പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. കയറിയ സ്ഥിതിക്ക് ചുമ്മാ ഒന്ന് കറങ്ങി വീഡിയോ എടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you for watching. Bye bye.